ഈറന്നിലാവിൽ വരവായി ചൂടി നിന്നു ചുണ്ടിൽ മധുരം നിറയെ പതിവായതിലെന്നും തേൻ തുള്ളി.
നമസ്കാരം എല്ലാവർക്കും, പുതിയൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. കുറ്റിപ്പുറത്ത് ഗവൺമെൻറ് ഹൈസ്കൂളിൽ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന നദീമിനെ കാണാനാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. കുറച്ച് ദിവസം മുമ്പ് നദീമിന്റെ ഒരു വീഡിയോ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ ലത്തീഫ് ക കുറ്റിപ്പുറത്തുള്ള അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ വളരെ കൗതുകം തോന്നി. അപ്പോൾ എന്നാ ഒന്ന് പരിചയപ്പെടാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണിന്ന്. ജില്ലയിലെ കുറ്റിപ്പുറം പഞ്ചായത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ മിടുക്കനായിട്ടുള്ളൊരു കലാകാരനെ ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. ആരാ നിങ്ങൾക്ക് വഴിയെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി Nisari's World-ലേക്ക് സ്വാഗതം.
മനുഷ്യനെ സ്നേഹിച്ച് നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ച് നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്. അതിലേത് ജാതിക്കും കേറാമെന്നാക്ക്. അതിവേഗം നിസ്കാര പായാവിരേക്ക്, പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോള്. പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പൊന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട. മമ്പൂറപ്പൂമക്കാമിലെ മൗലാദവിയിലെ വാസിലെ ഇമ്പപ്പൂവായ കൂത്ത് ബോലി സയ്യിദലവിറളിയല്ലാ. മമ്പൂറപ്പൂ മക്കാമിലെ മൗലാദവിയിലെ വാസിലെ ഇമ്പപ്പൂവായ കൂത്ത് ബോലി സയ്യിദലവിറളിയല്ലാ. അമ്പൻ തൗഫീക്കിൻ മൂത്തവർ ഹലറ് മൗത്തുദീത്തവർ ഇമ്മാലബാറണഞ്ഞവർ മജ്ഹൂദിൻ ഹൂറളിയല്ലാ. മമ്പൂറപ്പൂ മക്കാമിലെ മൗലാദവിയിലെ വാസിലെ ഇമ്പപ്പൂവായ കൂത്ത് ബോലി സയ്യിദലവിറളിയല്ലാ.
റളിയല്ലാഹ്.
നന്നായിട്ടുണ്ട് കേട്ടോ, അസലായിട്ടുണ്ട്. മാപ്പിളപ്പാട്ട് പഠിക്കുന്നുണ്ടോ?
ഇല്ലല്ലോ.
ഇല്ല? ഇത് കേട്ട് പഠിക്കണതാണോ?
ആ.
എവിടുന്നാ കേട്ട് പഠിക്കുക? മൊബൈലിൽ നിന്നാണോ അതോ ആരെങ്കിലുമൊക്കെ പാടിയതാണോ?
മൊബൈലിന്ന്. മൊബൈലിന്നോ.
മൊബൈലിൽ നിന്ന് കേട്ട് പഠിക്കണാണ്. കുട്ടിയാവൻ ചെറിയ കുട്ടിയായിരിക്കണ മുതൽ തന്നെ പാട്ട് പാടുമായിരുന്നോ?
അങ്ങനൊന്നുമില്ല, ഒരു ബോധം വെച്ചതിന് ശേഷം അങ്ങനെ പറഞ്ഞു.
ഒരു ബോധം വെച്ചതിന് ശേഷമാണ് പാട്ടൊക്കെ പാടാൻ തുടങ്ങിയതല്ലേ?
എന്നൊക്കെ ചെറുതായിട്ടേ പാടുള്ളൂ.
എന്നാ ബോധം വെച്ചേ?
അങ്ങനെ പറഞ്ഞ.
ഇപ്പൊ എത്ര, എട്ടാം ക്ലാസ്സിലാണ് അല്ലേ? സ്കൂളിലെ പരിപാടിയിലൊക്കെ പങ്കെടുക്കാറുണ്ടോ?
അഫിറല്ലാഹു വനീഹൻ എണ്ടും ലഘുഷഹാദത്ത് എണ്ടൊരു ദുആയും പിന്നും നബി ചൊന്നാൽ ഫതിലൂവേ കൂലിയണ്ട് പെരിയവൻ തൂകിയതാരി തൊട്ട് ആകുന്നിയെങ്കും മുന്നേ ഊകി അന്നത്തില്ലാഹിബിനി ജഹ്ഷിന്നൂതി അപ്പോഴും മുൻചൊന്നീ ദുവായും നാശി തന്നിനെ തേടിക്കൂലി എന്തൊക്കെ സുമ്മ കാനത്തതാരി തൊട്ടാമേ ഷഫീഉല്ലുമ്മ എന്തൊക്കെ സുമ്മ കാനത്തതാരി തൊട്ടാമേ ഷഫീഉല്ലുമ്മ. പിറകെ റസൂലുള്ള അമ്മത്തവർ ബിന്ത് പേരാകും ഹംലത്ത്. പിറകെ റസൂലുള്ള അമ്മത്തവർ ബിന്ത് പേരാകും ഹംലത്ത്.
ആഹാ, ഇതൊക്കെ ആരാ പഠിപ്പിച്ചു തന്നെ?
താത്ത സപ്പോർട്ട്.
താത്തയും പാടുമല്ലേ? ആ, താത്ത മാപ്പിളപ്പാട്ട് പാടാറുണ്ട്?
താത്ത പാടും.
മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ടോ?
മാപ്പിളപ്പാട്ടെല്ലാം
അതൊന്നുമില്ല, വീട്ടിൽ പാടും.
അങ്ങനൊന്നുമില്ല. ആ, ഒപ്പനക്കൊക്കെ പാട്ട് പാടും അല്ല.
ആണല്ലേ? താത്തയാണ് അപ്പൊ ഇതിന്റെ ഒരു എല്ലാം കാണിച്ചിട്ട് പാട്ടൊക്കെ പഠിപ്പിക്കണൊക്കെ അല്ലേ?
ആ, പാലില്ല പുഞ്ചിരി.
ഇഷ്ടമുള്ള പാട്ടുകാരനാരാ?
അറിയില്ല.
യേശുദാസിന്റെ പാട്ടൊക്കെ കേൾക്കുവോ? MG ശ്രീകുമാറിന്റെ യേശുദാസിന്റെ ഒക്കെ പാട്ടൊക്കെ കേൾക്കാറുണ്ടോ? നിറയെ പാട്ടൊക്കെ കേൾക്കണം കേട്ടോ.
ഈറന്നിലാവിൽ വരവായി ചൂടി നിന്നു ചുണ്ടിൽ മധുരം നിറയെ പതിവായതിലെന്നും തേൻ തുള്ളികൾ തുളുമ്പുന്നു താഴെ നീർത്തുള്ളി പോ നുകന്നിടുവാനായി പറന്നെത്തി ഞാൻ. അലരെ നീ എന്നിലെ ഒളിയായി മാറിയിടുമോ പിരിയാതെന്നെന്നുമെൻ ജീവനേ. ഇതളിൽ ഞാൻ ചേരവേ പ്രണയം നീയേകുമോ.
എന്ത് പറ്റി? നല്ല രസമുണ്ടല്ലോ കേൾക്കാൻ. ഇത് ഇഷ്ടമുള്ള പാട്ടാണ്? നല്ല രസമുണ്ട് കേട്ടോ. സിനിമാ പാട്ട് നന്നായി പാടുന്നുണ്ട്. പാട്ട് പഠിക്കായിരുന്നില്ലേ? പാട്ട് എവിടെയെങ്കിലും പോയി പഠിച്ചുകൂടായിരുന്നോ?
പഠിച്ചിട്ടില്ല.
എന്താ പഠിക്കാത്തെ?
പഠിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്.
ആ പോരാ, പഠിക്കണം കേട്ടോ. എവിടെയെങ്കിലും പോയി നന്നായി പ്രൊഫഷണൽ ആയിട്ട് പഠിക്കുമ്പോൾ നല്ല വോയിസ് വരും, നല്ല ക്ലാരിറ്റി വരും സൗണ്ടിന് ഒക്കെ. കുറച്ചുകൂടെ ഭംഗിയായിട്ടൊക്കെ നന്നായി, ഇപ്പൊ തന്നെ നന്നായി പാടുന്നുണ്ട്, ഇച്ചിരിയൊക്കെ ഭംഗിയായിട്ട് പാടാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട നദീം ഞങ്ങളുടെ നാട്ടിലെ മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം പഞ്ചായത്തിൽ നിളയോരം പാർക്കിനോട് ചേർന്ന് കിടക്കുന്ന അതിമനോഹരമായ ഒരു പ്രദേശത്ത് ഒരു കലാകാരന്റെ മകനാണ് നദീം. അപ്പോൾ നദീമിന്റെ ഉപ്പയും പാടും, വീട്ടിലുള്ളവരൊക്കെ പാടും. നല്ല സപ്പോർട്ടാണ് നദീമിന് വീട്ടിൽ നിന്ന് കിട്ടുന്ന. നദീമിന്റെ സഹോദരി നല്ല സപ്പോർട്ടാണ് കൊടുക്കുന്ന, അസലായി പാടും. പക്ഷെ ആരും ദൈവം സഹായിച്ച് ക്യാമറയ്ക്ക് മുന്നിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അവരുടെ എല്ലാവരുടെയും കല, അവരുടെ എല്ലാവരുടെയും കലാവാസന, അവരുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഈ നദീം എന്ന് പറയുന്ന ഈ കൊച്ചു കലാകാരനിലേക്ക് അവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നദീമിനെ അവർ വളർത്തി, കലാകാരന്റെയും വളർച്ചയുടെ മുന്നിലും പിന്നിലും ഒക്കെ ആയിട്ട് ആരെങ്കിലും ഒക്കെ ഉണ്ടാവും. തീർച്ചയായും നദീമിന്റെ കുടുംബത്തിൽ അവരുടെ അത് കുടുംബാംഗങ്ങൾ തന്നെയാണ്. ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ നമ്മുടെ പ്രിയപ്പെട്ട ഈ കുഞ്ഞു കലാകാരന് കഴിയട്ടെ എന്ന ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനയോടുകൂടി തൊട്ടടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.
മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ച് നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ച് നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്. അതിലേത് ജാതിക്കും കേറാമെന്നാക്ക്.